ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ തസ്തികയിലേക്കുള്ള പരീക്ഷയുടെ ചോദ്യങ്ങൾ ചോർത്തി നൽകിയെന്ന പരാതിയിൽ കഴമ്പുണ്ടെന്ന് ഫിഷറീസ് വകുപ്പ് മേധാവിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ചോദ്യം തയ്യാറാക്കുന്നവരിൽ നിന്ന് തന്നെയാണ് ചോദ്യം ചോർന്നുവെന്ന സൂചന എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ടിന്റെ പകർപ്പ് ട്വന്റി ഫോർ കിട്ടി. Twenty four exclusive Sooraj Saji തൃശ്ശൂരിൽ നിന്ന്. പറയൂ സൂരജ് സജി, എന്നാൽ ഇത് കഴമ്പില്ലാത്ത കാര്യമാണെന്ന് ഇതിന്റെ ചില മേധാവികളൊക്കെ നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം? Good morning.
S K N, fisheries നിയമന വകുപ്പിലേക്ക് നടന്ന നിയമനങ്ങൾ സംബന്ധിച്ചുള്ള തൊഴിൽ പരീക്ഷയിലാണ് തൊഴിൽ പരീക്ഷയിലെ ചോദ്യങ്ങൾ ചോർന്നുവെന്ന പരാതിയിലാണ് ഇപ്പോൾ നിർണായക രേഖ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലാണ് ഇത് സംബന്ധിച്ച കൂട്ടപ്പരാതി ലഭിച്ചത്. ആ കൂട്ടപ്പരാതി ലഭിച്ച സംഭവം ഇന്നലെ ട്വന്റി ഫോർ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പരാതി സംബന്ധിച്ചുള്ള പരാതിയിൽ ഒരു നിർണായക രേഖ കൂടി പുറത്തു വരുന്നത്. അത് ഫിഷറീസ് ഡയറക്ടർ ഈ നവകേരള സദസ്സിൽ നടത്തിയ പരാതിയിന്മേൽ ലഭിച്ച പരാതിയിന്മേൽ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ചോദ്യങ്ങൾ ചോർത്തി നൽകിയെന്ന നൽകിയെന്ന പരാതിയിൽ കഴമ്പുണ്ട് എന്നുള്ളതാണ് ഫിഷറീസ് വകുപ്പ് ഡയറക്ടർ തന്നെ സ്ഥിരീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫിഷറീസ് വകുപ്പിന് പുറത്തുള്ള ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ചോദ്യം തയ്യാറാക്കുന്നവരിൽ നിന്ന് തന്നെ ഇത് ചോർന്നുവെന്ന സൂചനയാണ് ഈ റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരാതിയിൽ കഴമ്പുണ്ടെന്നും അതുകൊണ്ടാണ് ഈ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട ആവശ്യമെന്നും ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എസ് കെ എൻ. അതുപോലെ തന്നെ ഈ ചോദ്യം തയ്യാറാക്കുന്നവരിൽ നിന്ന് തന്നെയാണ് ചോദ്യം ചോരുന്നതെന്ന ആശങ്കയും റിപ്പോർട്ടിൽ പ്രകടമാകുന്നുണ്ട്. കുഫോസിന് മാത്രമായി ഈ ചോദ്യം ചെയ് കുഫോസ് മാത്രമായി ഈ ചോദ്യം തയ്യാറാക്കുന്നതിന് വേണ്ടി പരിമിതപ്പെടുത്തിയതും തിരിച്ചടിയായി എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഈ കുഫോസിന് മാത്രമായാണ് ഈ ചോദ്യം തയ്യാറാക്കാൻ പരിമിതപ്പെടുത്തിയതെന്നും റിപ്പോർട്ടിൽ സ്ഥിരീകരണമുണ്ട്. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുഫോസ് ആകട്ടെ ഈ ആരോപണം തള്ളുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എസ് കെ എൻ, ഇപ്പോൾ ഈ പരാതിയുടെ പശ്ചാത്തലത്തിൽ നമ്മളിത് പരിശോധിക്കുകയാണെങ്കിൽ ഈ സ്വാഭാവികമായും ഫിഷറീസ് വകുപ്പ് ഈ നവകേരള സദസ്സിൽ നടത്തിയ പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിൽ ഈ പരാതിയിന്മേൽ ഒരു കഴമ്പുമില്ലെങ്കിൽ അത് ഈ പരാതി അവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ പരാതിയിന്മേൽ കഴമ്പുണ്ട് എന്ന് കണ്ട പശ്ചാത്തലത്തിലാണ് സർക്കാരിന് ഇത് സംബന്ധിച്ച ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്ന തരത്തിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് സമർപ്പിച്ച എട്ട് മാസം കഴിഞ്ഞിട്ടും സർക്കാർ ഇതിലൊരു തുടർ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഉദ്യോഗാർത്ഥികളാകട്ടെ അവരെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ തസ്തികയിലുള്ളവരുടെ നിയമനം, അതായത് അവരുടെ പ്രൊബേഷൻ പീരീഡ് കഴിയാൻ നിൽക്കുകയാണ്. ആ പ്രൊബേഷൻ സ്റ്റേ ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് ഉദ്യോഗാർത്ഥികളടക്കം ആവശ്യപ്പെടുന്നത്. S K.
Okay, thank you.